Fine Builders ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം മലയിൻകീഴ് ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ മാറി മണപ്പുറത്തുള്ള ഡ്രീം ഹോംസ് എന്ന് പറയുന്ന വില്ലയിലാണ്. ഈ വില്ലയുടെ 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. 3 സെന്റിൽ 750 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമുകൾ ഉൾപ്പെടുത്തി കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വില്ലയ്ക്ക് ചോദിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. നമുക്കിവിടെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ ഒരു വീടിന്റെ കാഴ്ചകൾ കണ്ടുവരാം. ഫുൾ ഇന്റർലോക്ക് നൽകിക്കൊണ്ടാണ് വില്ലയുടെ റോഡ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. 4 മീറ്ററാണ് റോഡിന്റെ വീതി വരുന്നത്. നമുക്കിനി വീടിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടാണ് നമ്മുടെ കാർ പാർക്കിംഗ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് കിണറിന്റെ സ്ഥാനം വരുന്നത്. നമുക്കിനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ട് ഒന്നോ രണ്ടോ ടൂ വീലറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ചെറിയൊരു ഗാർഡനിങ് ഏരിയ ഒക്കെ അവിടെ നൽകിയിട്ടുണ്ട്. വീടിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ സിറ്റൗട്ടിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത് സ്റ്റെപ്പിന്. അതോടൊപ്പം തന്നെ 4x2 vitrified ടൈലാണ് സിറ്റൗട്ടിലേക്ക് നൽകിയിരിക്കുന്നത്. വീടിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ മെയിൻ ഡോറും കട്ടളയും പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ബാക്കിയുള്ള തടികളെല്ലാം മഹാഗണിയും ആഞ്ഞിലിയാണ് വന്നിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ഒരു TV unit വന്നിരിക്കുന്നത്. ലാമിനേഷൻ ബോർഡിലാണ് TV unit ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. നമുക്കിന്നെ ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ സ്പോട്ട് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയയുടെ സ്ഥാനം വരുന്നത്. ഒരു 4 സീറ്റർ ഡൈനിങ് ഒക്കെ ഇടാൻ പറ്റുന്ന തരത്തിലാണ് ഡൈനിങ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഒരു വാഷിംഗ് കൗണ്ടർ വരുന്നുണ്ട്. ഒരു മിററും ടവൽ റാഡും നൽകിയിട്ടുണ്ട്. ഈ വശത്തായിട്ടൊരു ക്രോക്കറി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് DBയുടെ സ്ഥാനം വരുന്നത്. ലൂക്കറിന്റെ MCBയും ELCBയാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് കിച്ചൺ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിരിക്കുന്നത്. 2x2ന്റെ ആന്റി സ്കിഡിംഗ് ടൈലാണ് ഫ്ലോറിന് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ കിച്ചൺ ടോപ്പ് വന്നിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. അപ്പർ ക്യാബിനും ലോവർ ക്യാബിനും നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. സിങ്ക് കോക്ക് നൽകിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ 4x2ന്റെ വെട്രിഫൈഡ് ടൈലാണ് നൽകിയിരിക്കുന്നത്. 12ക്ക് 11 ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. ഒരു വൈറ്റ് ഗ്രീൻ പാറ്റേണിലാണ് ഇവിടുത്തെ വാളിലെ പെയിന്റ് നൽകിയിട്ടുള്ളത്. ഇവിടെയും ഇവിടെയായിട്ട് 2 വാളിലും വിൻഡോ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് AC-യുടെ പോയിന്റും നൽകിയിട്ടുണ്ട്. ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും 4x2ന്റെ വെട്രിഫൈഡ് ടൈലാണ് നൽകിയിരിക്കുന്നത്. 12ക്ക് 10 ഈ റൂമിന്റെ സൈസ് വരുന്നത്. ഒരു ഓറഞ്ച് വൈറ്റ് കളർ പാറ്റേൺ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് AC-യുടെ പോയിന്റ് നൽകിയിട്ടുണ്ട്. 2 ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് വാഷ്റൂം വരുന്നുണ്ട്. വാഷ്റൂമിന്റെ ഫിറ്റിംഗ്സും ഹീറ്ററിന്റെ പോയിന്റും ഒക്കെ നൽകിയിട്ടുണ്ട്. വീടിന്റെ ഡീറ്റെയിൽ ഒന്നുകൂടെ പറയാം. 3 സെന്റിൽ 750 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം ഉൾപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സൈറ്റ് വിസിറ്റ് ചെയ്യുന്നതിനുമായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Thank.